അഞ്ചാം ക്ലാസ്സിലെ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് ഹിന്ദിയുടെ പുതിയൊരു ലോകത്തേക്ക് സ്വാഗതം. എൻ്റെ വീഡിയോ കാണുന്ന ചില കൂട്ടുകാരൊക്കെ ആദ്യമായിട്ടായിരിക്കും ഹിന്ദി അക്ഷരങ്ങൾ എഴുതാനും വായിക്കാനും പഠിക്കാനൊക്കെ പോകുന്നതല്ലേ. ഹിന്ദി പറയാനും എഴുതാനൊന്നും അറിയാത്ത കുട്ടികൾ ആരും പേടിക്കണ്ട. നിങ്ങൾക്ക് വേഗത്തിൽ പഠിച്ചെടുക്കാൻ പറ്റുന്ന തരത്തിലാണ് നമ്മളുടെ പാഠപുസ്തകം തയ്യാറാക്കിയിട്ടുള്ളത്. നിങ്ങളുടെ ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ പഠിച്ചതിൽ നിന്ന് വ്യത്യസ്തമായിക്കൊണ്ട് പുതിയൊരു പുസ്തകമാണ് ഇപ്രാവശ്യം നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. നമ്മുടെ പാഠപുസ്തകം നിങ്ങളെ നിറങ്ങളുടെ ഒരു മായാലോകത്തേക്കാണ് കൂട്ടിക്കൊണ്ടുപോകുന്നത്. നിങ്ങൾ കളിച്ചുല്ലസിച്ച് രസിച്ച് പഠിക്കാൻ തരത്തിൽ ഒരുപാട് കവിതകളും കഥകളും ചിത്രങ്ങളൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ പുസ്തകത്തിൽ പഠിക്കാനുണ്ട്. നിങ്ങളുടെ ഈ പുസ്തകം 3 പാഠങ്ങളായിട്ടാണ് നിങ്ങൾക്ക് പഠിക്കാനുള്ളത്. നിങ്ങൾ ഈ പാഠപുസ്തകം തുറക്കുമ്പോൾ ദാ ഇങ്ങനെ ഒരു പേജ് കാണാലോ. ഇതിൽ നിങ്ങൾക്ക് പഠിക്കേണ്ട പാഠങ്ങളൊക്കെ ഇതിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നിങ്ങളുടെ പാഠപുസ്തകം തുറക്കുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പേജ് കാണാൻ പറ്റും. ഇതിൽ നിങ്ങൾ കുറച്ച് കാര്യങ്ങൾ എഴുതാനുണ്ട്. അതെന്തൊക്കെയാണെന്നറിയാമോ? പറഞ്ഞു തരട്ടെ. ഇവിടെ നാം, നാം എന്നാൽ നിങ്ങളുടെ പേരാണ് അവിടെ എഴുതേണ്ടത്. നാം, നെയിം. ഇംഗ്ലീഷിൽ നെയിം എന്ന് പറയുന്ന ഹിന്ദിയിൽ നാം എന്ന് പറയും. നാം എന്നാൽ ഇതാ ഇവിടെ നിങ്ങളുടെ പേരെഴുതണം. നിങ്ങളുടെ പേരെന്താണ്? എഴുതാനറിയാത്ത കൂട്ടുകാരൊക്കെ ഒരുപാട് തവണ നോട്ട് ബുക്കിൽ എഴുതി പഠിച്ചതിന് ശേഷം ഇവിടെ എഴുതുക. രണ്ടാമത് കക്ഷ. കക്ഷ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത് എന്നുള്ളതാണ് ഇതാ ഇവിടെ എഴുതേണ്ടത്. നിങ്ങൾ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്? അഞ്ചാം ക്ലാസ്സിലാണല്ലേ. അഞ്ചാം ക്ലാസ്സിന് എന്താണ് ഹിന്ദിയിൽ പറയുന്നത്? ഹിന്ദിയിൽ അഞ്ചാം ക്ലാസ്സിന് പാഞ്ച്വീം കക്ഷ എന്ന് പറയും. പാഞ്ച് എന്നാൽ അഞ്ച്, പാഞ്ച്വീം കക്ഷ എന്ന് പറഞ്ഞാൽ അഞ്ചാം ക്ലാസ്. ഇനി സ്കൂൾ, മൂന്നാമതായിട്ട് നിങ്ങൾക്ക് എഴുതാനുള്ളത് നിങ്ങൾ ഏത് സ്കൂളിലാണ് പഠിക്കുന്നത് എന്നുള്ളതാണ്. അതും ഇവിടെ എഴുതുക. അടുത്ത പേജിലേക്ക് കടക്കുമ്പോൾ ദാ നിങ്ങൾക്ക് പഠിക്കാനുള്ള പാഠം ഇവിടെ റെഡിയാണ്. നിങ്ങൾക്ക് പഠിക്കാനുള്ള ആദ്യത്തെ പാഠത്തിൻ്റെ പേര് എന്താണെന്ന് വെച്ചാൽ dularepal. dularepal. ഇതാ ഇവിടെ ഇക്കായി 1, ഇക്കായി ഏക്ക്. ഇക്കായി ഏക്ക് എന്നാൽ, ഇക്കായി എന്നാൽ പാഠം, ഏക്ക് എന്നാൽ ഒന്ന്. പാഠം ഒന്ന്. പാഠം ഒന്നെന്താണ്? dularepal. dularepal എന്നാൽ പ്രിയപ്പെട്ട നിമിഷങ്ങൾ. പ്രിയപ്പെട്ട നിമിഷം. നമുക്കെല്ലാം പ്രിയപ്പെട്ട നിമിഷമുണ്ട് അല്ലേ? നമ്മൾ എപ്പോഴും ഓർത്തിരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരുപാട് നിമിഷങ്ങളുണ്ട് അല്ലേ? അതാണ് dularepal, പ്രിയപ്പെട്ട നിമിഷം. ഇനി ഈ ചിത്രം നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ എന്തൊക്കെയാണ് ഈ ചിത്രത്തിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്? എന്താണ് ഈ ചിത്രം സൂചിപ്പിക്കുന്നത്? കൂട്ടുകാരൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കിയേ, എന്തായിരിക്കും? എന്തൊക്കെയുണ്ട് ഈ ചിത്രത്തിൽ?
പൂക്കളുണ്ടല്ലേ? പൂക്കളുണ്ട്, ചിത്രശലഭങ്ങൾ, സൂര്യൻ, മേഘങ്ങൾ, മരങ്ങൾ ഒക്കെ ഉണ്ട് അല്ലേ? സൂര്യൻ എങ്ങനത്തെ സൂര്യനാണ് അവിടെ ഉള്ളത്? സൂര്യനിങ്ങനെ ഉദിച്ച് വരികയാണല്ലേ, പൊന്തി വരികയാണ്. എപ്പോഴാണ് സൂര്യൻ ഉദിച്ച് വരുന്നത്? എപ്പോഴായിരിക്കും സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരിക? രാവിലെയാണല്ലേ സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരിക. അപ്പോൾ ഈ ചിത്രം എന്തിനെയായിരിക്കും സൂചിപ്പിക്കുന്നത്? ഈ ചിത്രം സൂചിപ്പിക്കുന്നത് പകലിനെയാണ് ഈ ചിത്രം സൂചിപ്പിക്കുന്നത്. എൻ്റെ കൂട്ടുകാരൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കിയേ, പകലിനെയല്ലേ ചിത്രം സൂചിപ്പിക്കുന്നത്? സൂര്യൻ ഉദിച്ചു വരുമ്പോൾ അത് പകലിനെ, അതായത് രാവിലെയാണ് അത് സൂചിപ്പിക്കുന്നത്. ഇനി ഇവിടെയുള്ള ചിത്രങ്ങളിൽ ഈ ചിത്രത്തിൽ എന്തൊക്കെയുണ്ടെന്ന് നമ്മൾ പറഞ്ഞു. ഇനി ഇതിനൊക്കെ ഹിന്ദിയിൽ എന്താണെന്ന് പറയുന്നതൊന്ന് നോക്കിയാലോ? ഹിന്ദിയിൽ എന്താണ് ഇതിനൊക്കെ പറയാന്ന്? പൂക്കളുണ്ടല്ലേ? പൂക്കൾക്ക് എന്താണ് ഹിന്ദിയിൽ പറയുന്നത്? പൂവിന് ഫൂൽ. പൂവിന് ഫൂൽ എന്നാണ് ഹിന്ദിയിൽ പറയുന്നത്. ഇനി ചിത്രശലഭം. ചിത്രശലഭത്തിന് പൂമ്പാറ്റയ്ക്ക് തിത്തലി, തിത്തലി എന്നാണ് പൂമ്പാറ്റയ്ക്ക് ഹിന്ദിയിൽ പറയുന്നത്. ഇനി വേറെന്താണുള്ളത്? സൂര്യനുണ്ടല്ലേ? സൂര്യൻ എന്താണ് ഹിന്ദിയിൽ പറയുന്നത്? സൂര്യന് സൂരജ് എന്ന് പറയുന്നു. സൂരജ് എന്നാണ് സൂര്യന് ഹിന്ദിയിൽ പറയുന്നത്. ഇനി മരങ്ങളുണ്ടല്ലേ? മരങ്ങൾക്ക് പേടോം പേട്, മരങ്ങൾക്ക് പേട്. ഇനി മേഘങ്ങളുണ്ടല്ലേ? മേഘങ്ങൾക്ക് ബാദൽ എന്നാണ് പറയുന്നത്. പ്രിയപ്പെട്ട കൂട്ടുകാരാരും വിഷമിക്കണ്ട, ഈ വാക്കുകളൊക്കെ നമുക്ക് പഠിച്ചെടുക്കാം. എല്ലാവരും വാക്കുകളൊക്കെ പറഞ്ഞും എഴുതിയും ഒരുപാട് തവണ പറഞ്ഞിട്ടും എഴുതിയിട്ടും എന്താക്കണം, ഹിന്ദി എന്നുള്ള വിഷയത്തെ നമുക്ക് വളരെ ലളിതമാക്കിയെടുക്കണം, നമ്മുടെ സ്വന്തമാക്കിയെടുക്കണം. അതിന് ഒരുപാട് തവണ എഴുതണം, ഒരുപാട് തവണ വായിക്കണം, ഒരുപാട് തവണ പഠിച്ച പാഠങ്ങൾ പിന്നെയും പിന്നെയും എന്താക്കണം, ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കണം. എങ്കിൽ ഹിന്ദി എന്നുള്ള വിഷയത്തെ നമുക്ക് വളരെ ലളിതമാക്കാം. ഇനി നമുക്ക് അടുത്ത പേജിലേക്ക് കടക്കുമ്പോൾ ഇവിടെ വേറൊരു ചിത്രങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ ചിത്രം എന്തിനെയായിരിക്കും സൂചിപ്പിക്കുന്നത്? ആദ്യത്തെ പേജിലെ ചിത്രം നിങ്ങൾക്ക് പകലിനെ സൂചിപ്പിച്ചു എന്ന് പറഞ്ഞു. അതിനെന്താണ് ഉദാഹരണം വന്നത്? എന്താണ് അതിന് നിങ്ങൾക്ക് അത് മനസ്സിലാക്കാനുള്ള എന്ത് ക്ലൂ ആയിരുന്നു ആ ചിത്രത്തിലുള്ളത്? ഉദിച്ചു വരുന്ന സൂര്യനല്ലേ? എന്നാൽ ഇവിടെ രണ്ടാമത്തെ ചിത്രത്തിൽ നിങ്ങൾക്ക് സൂര്യനെ കാണാമോ? സൂര്യനെ കാണാമോ? ഇല്ലല്ലേ. സൂര്യൻ അവിടെ മലനിരകൾക്കിടയിലൂടെ ഇങ്ങനെ താഴ്ന്നു പോവുകയാണ് അല്ലേ? അപ്പോൾ ഈ ഒരു ചിത്രം എന്തിനെയായിരിക്കും? കണ്ടില്ലേ, ആകാശത്തിൻ്റെ നിറം മാറി. ഓറഞ്ച് നിറത്തിൽ കലർന്ന മഞ്ഞ നിറമാണ് ആകാശത്തിനുള്ളത്. അതുപോലെ തന്നെ പക്ഷികൾ എന്താണ് പറന്ന് അതിൻ്റെ കൂട്ടിലേക്ക് പറക്കുകയാണ്.
അപ്പോൾ ഈ ഒരു ചിത്രം സൂചിപ്പിക്കുന്നത് വൈകുന്നേരത്തെ ആയിരിക്കാമല്ലേ? കൂട്ടുകാരൊക്കെ ചിന്തിച്ചോ? കൂട്ടുകാർക്കൊക്കെ കിട്ടിയായിരുന്നോ? വൈകുന്നേരത്തെയാണ് ആ ചിത്രം സൂചിപ്പിച്ചത്. ഇനി എന്തൊക്കെയാണ് ഈ ചിത്രത്തിൽ ഉള്ള എന്തൊക്കെയൊക്കെയാണ് നിങ്ങൾക്ക് ഈ ചിത്രത്തിൽ കാണാൻ പറ്റുന്നത്? കഴിഞ്ഞ ചിത്രത്തിലുള്ളത് പോലെ തന്നെ പൂക്കളുണ്ടല്ലേ? പൂക്കളുണ്ട്, പൂമ്പാറ്റകളുണ്ട്. അതുപോലെ തന്നെ എന്താണ് അതിൽ നിന്നില്ലാത്തതായിട്ട് ഈ മലകൾ. മലകൾക്ക് എന്താണ് ഹിന്ദിയിൽ പറയുന്നത്? മലകൾക്ക് പഹാഡ്, പഹാഡെന്ന് പറയുന്നു. അതുപോലെ തന്നെ അതിലില്ലാത്തത് എന്താണ്? ചിടിയാം. ചിടിയാം എന്ന് പറഞ്ഞാൽ പക്ഷികൾ, പക്ഷികൾ, ചിടിയ പക്ഷി, ഇതാ ചിടിയ പക്ഷി. ഓക്കെ, എല്ലാവർക്കും കിട്ടിയില്ലേ? കിട്ടിയില്ലേ? ഇനി നമുക്ക് അടുത്ത പേജിലോട്ട് കടന്നാലോ? അടുത്ത പേജിൽ നിങ്ങൾക്കൊരു കവിതയാണ് പഠിക്കാനുള്ളത്. കവിതയുടെ പേര് ധൂപ് ആഗയി. ധൂപ് ആഗയി. ധൂപ് ആഗയി എന്ന് പറഞ്ഞാൽ വെയിൽ വന്നു, വെയിൽ വന്നു. വെയിൽ എപ്പോഴാണ് കൂട്ടുകാരെ വരുന്നത്? നമ്മൾ ആ ചിത്രത്തിൽ പറഞ്ഞതുപോലെ തന്നെ വെയിൽ വരുന്നത് എപ്പോഴാണ്? രാവിലെയാണ്. അപ്പം ധൂപ് ആഗയി എന്നതുകൊണ്ട് കവി എന്താണ് ഉദ്ദേശിക്കുന്നത്? കവി ഉദ്ദേശിക്കുന്നത് രാവിലെ ആയിരിക്കാം, രാവിലത്തേനെ ആയിരിക്കാം ധൂപ് ആഗയി എന്നതുകൊണ്ട് കവി ഉദ്ദേശിക്കുന്നത്. ഈ കവിത എഴുതിയ കവിയുടെ പേരെന്താണ്? പ്രയാഗ് ശുക്ല്. എന്താണ് കൂട്ടുകാരൊക്കെ ഒന്ന് പറഞ്ഞേ? പ്രയാഗ് ശുക്ല്. ധൂപ് ആഗയി എന്നുള്ള ഈ കവിത എഴുതിയ കവിയുടെ പേര് പ്രയാഗ് ശുക്ല്. എൻ്റെ കൂട്ടുകാരെല്ലാവരും ഈ കവിതയുടെ ഹെഡിങ് പുസ്തകത്തിൽ ഒരുപാട് തവണ എഴുതി പഠിക്കണം കേട്ടോ. ഇനി നമുക്ക് കവിതയൊന്ന് എല്ലാവരും ഒന്ന് കൂടെ ചൊല്ലണേ, നമുക്കൊന്ന് ശ്രദ്ധിച്ച് കേൾക്കാം. കവിതയൊന്ന് എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് കേൾക്കണേ. ധൂപ് ആ ഗയി സുബഹ് സുബഹ് കി, കലിയാം പ്യാരി പ്യാരി മെഹക്കി, കലിയാം ക്യാരി ക്യാരി മെഹക്കി, കലിയാം ഇത്തിനി സാരി മെഹക്കി, ഹവാ ബഹ് രഹി ടണ്ടീം ടണ്ടീം, ധൂം രഹി വഹ് ബഹക്കി ബഹക്കി, ഉടുത്തി ഉടുത്തി ആയി ചിടിയാം, ഫുദക്ക് ഫുദക്ക് കർവേ ബി ചഹക്കി. ഇവിടെ മിൽക്കർ ഗായേ, മിൽക്കർ ഗായേ എന്ന് എഴുതിയിട്ടുണ്ട്. അതായത് നമുക്ക് ഒരുമിച്ച് പാടാമെന്നാണ്. ഓക്കെ, കൂട്ടുകാരൊക്കെ കവിത കേട്ടില്ലേ? ഓക്കെ, നമുക്കിനി ഈ ഒരു കവിതയുടെ ഈ ഓരോ വാക്കിനും അർത്ഥം നോക്കാം, ഓരോ വരികളുടെയും അർത്ഥം നോക്കാം. ഇവിടെ ധൂപ് ആഗയി നമ്മൾ പറഞ്ഞു. ധൂപ് ആഗയി എന്ന് പറഞ്ഞാൽ എന്താണ്? വെയിൽ വന്നു. എപ്പോഴാണ് വെയിൽ വരുന്നത് എന്ന് പറഞ്ഞില്ല? എപ്പോഴാണ്? സുബഹ് സുബഹ് അല്ലെ, അതിരാവിലെ വെയിലുദിച്ചു വന്നു, വെയിൽ വന്നു. അപ്പോൾ രാവിലെ വെയിൽ വന്നു എന്നാണ് ഈ ഒരു വരി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആഗയി, ആഗയി വന്ന എന്ന് പറഞ്ഞാൽ വന്നു, ധൂപ്പ് വെയിൽ, സുബഹ് സുബഹ് എന്ന് പറഞ്ഞാൽ സുബഹ് എന്ന് പറഞ്ഞാൽ രാവിലെ, സുബഹ് സുബഹ് എന്ന് പറയുമ്പോൾ അത് അതിരാവിലെയാണ് സൂചിപ്പിക്കുന്നത്.
അടുത്ത ലൈനിൽ കലിയാം പ്യാരി പ്യാരി മെഹക്കീം. കലിയാം എന്ന് പറഞ്ഞാൽ പൂമൊട്ടുകൾ. പൂമൊട്ടുകൾക്കാണ് കലിയാം എന്ന് പറയുന്നത്. അതെങ്ങനെയാണ് രാവിലെ വന്നത് പൂമൊട്ടുകൾ? പ്യാരി പ്യാരി മെഹക്കീം. പ്യാരി എന്ന് പറഞ്ഞാൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ മനോഹരമായിട്ടുള്ള മെഹക്കീം സുഗന്ധം പരത്തിക്കൊണ്ടാണ് രാവിലെ പൂമൊട്ടുകൾ വന്നിട്ടുള്ളത്. അടുത്ത ലൈനിൽ കലിയാം, വീണ്ടും കലിയാം എന്ന് പറഞ്ഞാൽ പൂമൊട്ടുകൾ. ക്യാരി ക്യാരി മെഹക്കീം. ക്യാരി എന്ന് പറഞ്ഞാൽ പൂത്തടങ്ങൾ. പൂവിൻ്റെ അടിയിൽ വേരൊക്കെയുള്ള നിലമുണ്ടല്ലോ അവിടെ, അതാണ് ക്യാരി, പൂത്തടം. അതും എന്താണ്? മെഹക്കീം സുഗന്ധം പരത്തിക്കൊണ്ടാണ് ഉള്ളത്. അടുത്ത ലൈനിൽ കലിയാം ഇത്തിനി സാരി മെഹക്കീം. കലിയാം പൂമൊട്ടുകൾ ഇത്തിനി സാരി മെഹക്കീം കുറേ അധികം കുറേ സുഗന്ധം പരത്തിക്കൊണ്ട് വന്നു. അതാണ് രാവിലെ എന്താണ് പൂമൊട്ടുകൾ വളരെയധികം സുഗന്ധം പരത്തിക്കൊണ്ടാണ് വന്നിട്ടുള്ളത്. അടുത്ത പേജിലെ കവിത, അടുത്ത പേജിലെ വരി നോക്കുമ്പോൾ ഹവാ ബഹ്രഹി ടണ്ടീം ടണ്ടീം. ഹവാ, ഹവാ എന്ന് പറഞ്ഞാൽ എന്താണ്? കാറ്റ്. കാറ്റെങ്ങനെയാണ് രാവിലത്തെ കാറ്റ്? ബഹ്രഹി വീശുന്നത്. എങ്ങനത്തെ കാറ്റാണ്? നല്ല തണുത്ത കാറ്റായിരിക്കും അല്ലേ? ടണ്ടി ടണ്ടി, ടണ്ടി എന്ന് പറഞ്ഞാൽ തണുത്ത. അപ്പോൾ രാവിലത്തെ കാറ്റെങ്ങനെയുള്ളതാണ്? തണുത്ത കാറ്റാണ്. ഘൂമരഹി വഹ് ബഹ്കി ബഹ്കി. ഘൂമരഹി അതിങ്ങനെ എന്താണ്? ചുറ്റിക്കറങ്ങുകയാണ്. ഘൂമരഹന അതിങ്ങനെ ചുറ്റിക്കറങ്ങുകയാണ്. വഹ് അത്, ബഹ്കി ബഹ്കി, ബഹ്കി എന്ന് പറഞ്ഞാൽ അത് തത്തി തത്തി കളിച്ചുകൊണ്ട്, തത്തി കളിച്ചുകൊണ്ട് അതിങ്ങനെ ചുറ്റിക്കറങ്ങുകയാണ്. ബഹ്കി തത്തിക്കളിക്കുക, ഘൂമരഹന അതിങ്ങനെ ചുറ്റിക്കളിക്കുക, വഹ് അത്, ഘൂമരഹന അതിങ്ങനെ ചുറ്റിക്കളിക്കുക. എങ്ങനെയാണ് ചുറ്റിക്കളിക്കുന്നത്? ബഹ്കി ബഹ്കി അതിങ്ങനെ തത്തിക്കളിച്ചുകൊണ്ട് ചുറ്റിക്കളിക്കുകയാണ്. ഉടുത്തി ഉടുത്തി ആയി ചിടിയാം. ഉടുന ഉടുത്തി ഉടുത്തി എന്ന് പറഞ്ഞാൽ പറന്ന് പറന്ന് ആയിം വന്ന ചിടിയാം. ചിടിയാം എന്ന് പറഞ്ഞാൽ പക്ഷികൾ. പറന്ന് പറന്ന് വന്ന പക്ഷികൾ എന്താ ചെയ്തത്? ഫുതക്ക് ഫുതക്ക് കർ വേബി ചഹക്കീം. തുള്ളി തുള്ളി കളിച്ചുകൊണ്ട് ഫുതക്ക് ഫുതക്ക് കർ വേബി അവയും എന്താണ്? ചഹക്കീം ചിലച്ചുകൊണ്ട് അതിങ്ങനെ തുള്ളിക്കളിച്ചു. രാവിലെ വർണ്ണിക്കുമ്പോൾ എവിടെയും ഒഴിവാക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ് പക്ഷികളുടെ ചിലക്കൽ. നമ്മൾ സിനിമയിൽ കാണിക്കുമ്പോഴാണെങ്കിലും രാവിലെ കാണിക്കുമ്പോൾ പക്ഷികളുടെ ചിലക്കൽ കേൾക്കാം. അതൊരു കഥകൾ വായിക്കുമ്പോഴാണെങ്കിലും അവിടെ രാവിലെ വർണ്ണിക്കുമ്പോൾ പക്ഷികളുടെ ചിലക്കൽ കേൾക്കാം. അതുപോലെ തന്നെ ഈ കവിതയും രാവിലെ വർണ്ണിക്കാൻ കവി പക്ഷികളുടെ ചിലക്കൽ ഒഴിവാക്കിയിട്ടില്ല. എൻ്റെ കൂട്ടുകാർക്കൊക്കെ മനസ്സിലായോ?
ഈ കവിതയുടെ അർത്ഥവും വരികളും വാക്കുകളും ഒക്കെ മനസ്സിലായോ? ഈ കവിത പഠിക്കുന്നതോടൊപ്പം തന്നെ നിങ്ങൾ ഒരുപാട് വാക്കുകളും ഒരുപാട് അക്ഷരങ്ങളും പഠിക്കുന്നുണ്ട്. എൻ്റെ കൂട്ടുകാരൊക്കെ വളരെ ലളിതമായിട്ട് എല്ലാ അക്ഷരങ്ങളും എഴുതി പഠിക്കണം. ഇവിടെ ധൂപ് ആഗൈ എന്ന് പറയുമ്പോൾ നമ്മൾ ധൂ എന്നുള്ള അക്ഷരം പഠിച്ചു, പ എന്നുള്ള അക്ഷരം പഠിച്ചു. ധൂവിൻ്റെ അടിയിലൂടെ ഊവിൻ്റെ ചിഹ്നമിട്ടു. നമ്മൾ മലയാളത്തിൽ എങ്ങനെയാണ് ഊ എൻ്റെ ചിഹ്നം ഇടുക? ഒന്നിവിടെ ശ്രദ്ധിച്ചേ. ഊ എന്നുള്ളതിൻ്റെ ചിഹ്നം ഇങ്ങനെയല്ലേ ഇടുക, അല്ലേ? മിസ് ഇവിടെ എഴുതുമ്പോൾ റൈറ്റിങ്ങിൽ മിസ്റ്റേക്ക് വരും. കാരണം ഇവിടെ പെന്നുപയോഗിച്ച് എഴുതുമ്പോൾ അങ്ങനെ വരും. നിങ്ങൾ നോട്ട് ബുക്കിൽ വളരെ വൃത്തിയിൽ എഴുതണം. ഇങ്ങനെയല്ലേ നമ്മൾ ഊ എന്നുള്ള ചിഹ്നം മലയാളത്തിൽ എഴുതുക? ഇവിടെ ഹിന്ദിയിൽ വന്നപ്പോൾ ഇവിടെ ഇങ്ങനെ അടിയിൽ, അക്ഷരങ്ങൾക്ക് അടിയിൽ, അക്ഷരങ്ങളുടെ അടിയിലായിരുതാ ഇങ്ങനെ ഇടുമ്പോൾ ഊ എന്നുള്ള ചിഹ്നമാകും. ഏതൊരക്ഷരത്തിൻ്റെ അടിയിലും ഇങ്ങനെ ചിഹ്നം ഇടുമ്പോൾ അത് നമുക്ക് ഊ എന്നുള്ള ചിഹ്നം ചേർത്ത് വായിക്കാം. അപ്പം ധ എന്നുള്ള അക്ഷരത്തിൻ്റെ കൂടെ ഊ എന്നതിൻ്റെ ചിഹ്നമിട്ടപ്പോൾ അത് ധൂ എന്നായി. പിന്നെ പ, ഫ് എന്നെഴുതാം. പ ഉപയോഗിച്ചപ്പോൾ അത് ഫ്, പ എന്നുള്ള അക്ഷരവും പഠിച്ചു. അപ്പോൾ നമ്മളിവിടെ രണ്ട് അക്ഷരങ്ങൾ ഒരു ചിഹ്നവും ധൂപ് എന്നുള്ള വാക്ക് എഴുതിയപ്പോൾ, ധൂപ് എന്നുള്ള വാക്ക് എഴുതിയപ്പോൾ നമ്മൾ ഒരു ചിഹ്നവും രണ്ട് അക്ഷരവും പഠിച്ചു. ഇനി ആഗൈ, ആഗൈ എന്ന് പറയുമ്പോൾ ആ എന്നെങ്ങനെയാണ് ഹിന്ദിയിൽ എഴുതുന്നത് എല്ലാവർക്കും അറിയാമോ? അറിയാമെന്ന് വിചാരിക്കുന്നു. ദാ ഇങ്ങനെയല്ലേ ആ എന്നെഴുതുക? അതിന് ആ എന്ന് കൊടുക്കാൻ നമ്മൾ മലയാളത്തിൽ ആൻ്റെ ചിഹ്നം എങ്ങനെയാണ്? ഇങ്ങനെയല്ലേ? ഇവിടെ ഹിന്ദിയിൽ ആ എന്നുള്ള ചിഹ്നം കൊടുക്കാൻ ഇവിടെ ഒരു വര അപ്പുറത്തിട്ടാൽ മതി. അപ്പം ആ എന്നായി. അപ്പം ആ എന്നെഴുതാനും ആ എന്നെഴുതാനും നമ്മൾ ഈ ഒരു വാക്ക്, ഈ ഒരു അക്ഷരം ആഗൈ, ആ എന്നുള്ള വന്നു എന്ന് അർത്ഥമാക്കുന്ന ആ എന്നുള്ള ഇതിൽ നമ്മൾ പഠിച്ചു. ആ എന്നെഴുതാനും പഠിച്ചു, ആ എന്നെഴുതാനും പഠിച്ചു. ഇല്ലേ? റെഡിയല്ലേ? കൂട്ടുകാർക്ക് കിട്ടിയില്ലേ? ഇനി ഗൈ, ആ ഗൈ വന്നു. അപ്പം ഘ എന്നുള്ള അക്ഷരം പഠിച്ചു. ഘ, ഖ കഴിഞ്ഞ് ഘ എന്നുള്ള അക്ഷരം പഠിച്ചു. ഈ ഗൈ, ഈ എന്ന് എഴുതുമ്പം ഹിന്ദിയിൽ ഈ ഇങ്ങനെയാണ് എഴുതുക. നമ്മൾ മലയാളത്തിൽ ഈ എന്ന് എഴുതുന്ന ഈ എന്നുള്ള എഴുതുന്ന ഈ വാക്ക് ഹിന്ദിയിൽ ഇങ്ങനെ എഴുതും. ഇനി ഈ എന്നുള്ള ചിഹ്നം കൊടുക്കാൻ നമ്മൾ ഇങ്ങനെ കൊടുക്കും അല്ലേ, ഈ എന്നെഴുതാൻ. എന്നാൽ ഹിന്ദിയിൽ ഈ എന്നുള്ള ചിഹ്നം കൊടുക്കാൻ അക്ഷരങ്ങളുടെ മുകളിലായി ഇതാ ഇങ്ങനെ എഴുതിയാൽ മതി. ഇങ്ങനെ എഴുതിയാൽ അത് ഈ എന്നുള്ള ചിഹ്നമായി. ഈ എന്നുള്ള അക്ഷരവും ഏതൊരക്ഷരത്തിൻ്റെ മുകളിലും ഈ എന്നെഴുതിയാൽ അത് ഈ ചിഹ്നമിട്ടാൽ അത് ഈ എന്ന് ചേർത്ത് നമുക്ക് വായിക്കാൻ പറ്റും. എൻ്റെ കൂട്ടുകാർക്ക് ഈ ഒരു ധൂപ് ആഗൈ എന്നുള്ള ഈ ഒരു ഹെഡിങ് എഴുതിയതിലൂടെ കുറച്ച് അക്ഷരങ്ങളും പഠിച്ചു, രണ്ട് ചിഹ്നങ്ങളും മൂന്ന് ചിഹ്നങ്ങളും പഠിച്ചല്ലേ കൂട്ടുകാരെ. അതുപോലെ തന്നെ എല്ലാ വാക്കുകളും നോട്ട് പുസ്തകത്തിലേക്ക് എഴുതിയും പറഞ്ഞും ഒക്കെ പഠിക്കാൻ ശ്രമിക്കണം കേട്ടല്ലോ. ഇനി നമുക്ക് ഈ പാഠഭാഗത്തിലെ വർക്കിലേക്ക് കടന്നാലോ, വർക്ക് സെക്ഷനിലേക്ക് കടന്നാലോ നോക്കാം. ഇവിടെ നിങ്ങൾക്ക് രംഗ് ഭരേം. രംഗ് ഭരേം എന്ന് പറഞ്ഞാൽ നിറം നൽകാനാണ്. നിറം നിറയ്ക്കുക, നിറം നിറയ്ക്കുകയാണ് രംഗ് ഭരേ എന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. രംഗ് ഭരേം എന്ന് പറയുന്നതോടൊപ്പം തന്നെ നിങ്ങൾക്കിവിടെ ഒരു 4 കളറുകൾ, നിങ്ങൾക്ക് 4 കളറുകൾ ഇവിടെ പഠിക്കാൻ തന്നിട്ടുണ്ട്. ഒന്നാമത്തെ രംഗ് എന്താണ്? ഒന്നാമത്തെ രംഗ് ലാൽ. ലാൽ, ചുവപ്പ്. ചുവപ്പ് നിറത്തിന് എന്താണ് ഹിന്ദിയിൽ പറയുന്നത്? ലാൽ. കിട്ടിയില്ലേ? ഇനി പച്ച. പച്ചക്ക് എന്താണ് ഹിന്ദിയിൽ പറയുന്നത്? ഹര, ഹരാ രംഗ്, ഹരാ രംഗ്. ഇനി കറുപ്പ് നിറത്തിന് എന്താണ് ഹിന്ദിയിൽ പറയുന്നത്? കാല, കാലാ രംഗ്. നീല നിറത്തിനോ? നീലാ രംഗ്. വളരെ സിമ്പിളാണല്ലേ? ഇതുകൂടാതെ തന്നെ നിങ്ങൾ ഒരുപാട് ഒരുപാട് കളറുകൾ വേറെയും കണ്ടെത്തിയിട്ട് എഴുതി പഠിക്കാൻ ശ്രമിക്കണം. റെഡിയല്ലേ? ഇനി നമുക്ക് രംഗ് ഭരേം എന്നുള്ള ഈ ഒരു രംഗ് ഭരേം എന്നുള്ള ഈ ഒരു ചിത്രത്തിൽ നമുക്ക് കാണാം. ഇവിടെ എന്താണ്? യഹ് കലീഹേ. യഹ് കലീഹേ എന്ന് പറഞ്ഞാൽ ഇത് പൂമൊട്ടാകുന്നു. ഇത് പൂമൊട്ടാകുന്നു. നമ്മൾ പാഠഭാഗത്തിൽ കവിതാഭാഗത്ത് പഠിച്ചു. കലിയാം. കലിയാം എന്ന് പറഞ്ഞാൽ പൂമൊട്ടുകൾ. കലി എന്ന് പറഞ്ഞാൽ എന്താണ്? പൂമൊട്ട്. യഹ് കലീഹേ, ഇത് പൂമൊട്ടാകുന്നു. അടുത്തത് യഹ് ചിടിയാഹേ. യഹ് ചിടിയാഹേ എന്ന് പറഞ്ഞാൽ ഇത് പക്ഷിയാകുന്നു. കുറേ പക്ഷികളുണ്ടെങ്കിലോ? ഉണ്ടെങ്കിൽ ചിടിയാം. യഹ് ചിടിയാം ഹേ. യഹ് കലീഹേ. യഹ് കലീഹേ എന്ന് പറഞ്ഞാൽ ഇത് പൂമൊട്ടാകുന്നു. യഹ് ചിടിയാഹേ എന്ന് പറഞ്ഞാൽ ഇത് പക്ഷിയാകുന്നു. ഇതുപോലെ തന്നെ കുറേ വാക്കുകൾ നിങ്ങൾ യഹ് വെച്ചിട്ട് കണ്ടെത്താനും പറയാനും ശ്രമിക്കുക. റെഡിയല്ലേ? ഇനി എൻ്റെ കൂട്ടുകാരൊക്കെ ഞാൻ ഈ എൻ്റെ വീഡിയോൻ്റെ താഴെ ഒരു ലിങ്ക് കൊടുക്കാം. എൻ്റെ മറ്റൊരു ചാനലിൻ്റെ ലിങ്കാണ്. അതെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എങ്കിൽ അടുത്ത നിങ്ങൾക്ക് മറ്റുള്ള പാഠങ്ങളുടെ പാഠഭാഗങ്ങളൊക്കെ നമുക്ക് ആ ചാനലിലൂടെ ഡിസ്കസ് ചെയ്യാം. റെഡിയല്ലേ? കൂട്ടുകാർക്ക് വീഡിയോ ക്ലാസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുതേ. നമുക്ക് മറ്റൊരു പാഠഭാഗവുമായിട്ട് വേഗത്തിൽ കാണാം. റെഡിയല്ലേ? ബായ്.